മുസ്ലിം പള്ളികളിൽ പുലർച്ചെയുള്ള സുബഹി നമസ്കാരം കഴിഞ്ഞ് ഈ കാണുന്ന തരത്തിലുള്ള പ്രധാനപ്പെട്ട ഗേറ്റ് അടച്ചിട ഇടാറാണ് പതിവ്. ചെറിയ ഗേറ്റ് തുറന്ന് ഇടും, അത്യാവശ്യം ആളുകൾക്ക് കയറി പോകാം. പക്ഷേ Manacaud വലിയ മസ്ജിദിൻ്റെ ഗേറ്റ് ഇന്ന് തുറന്ന് കിടക്കുകയാണ്. അതിനൊരു കാരണമേ ഉള്ളൂ, ഇന്ന് Attukal Pongala. ഇവിടെ നിന്ന് ഏതാണ്ട് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കുള്ളൂ. വരുന്ന ഹൈന്ദവ വിശ്വാസികൾക്കുള്ള എല്ലാ സൗകര്യവും ഇവിടെ ചെയ്തു കൊടുത്തിരിക്കുന്നു. എല്ലാ സൗകര്യവും എന്ന് പറയുമ്പോൾ ഇന്നലെ വൈകുന്നേരം വന്ന ആളുകൾക്ക് പള്ളിയുടെ പാർക്കിംഗ്, അതിൻ്റെ ഡ്രൈവർമാർക്ക് കിടക്കാനുള്ള സ്ഥലം പള്ളിക്ക് മുകളിൽ കൊടുത്തിരിക്കുന്നു. ഒപ്പം പുരുഷന്മാരായ ഹൈന്ദവ വിശ്വാസികൾ, ഇവ സ്ത്രീകൾക്കൊപ്പം വന്ന ആളുകൾ പള്ളിക്കകത്ത് താമസിക്കുന്നു. ഇത് പള്ളിയുടെ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള മുറിയാണ്. പള്ളി സ്ത്രീകൾ സാധാരണഗതിയിൽ നമസ്കാരം, അതിൻ്റെ മുകളിൽ ആ പേപ്പർ ഒട്ടിച്ചിരിക്കുന്നത് സ്ത്രീകൾക്കുള്ള നമസ്കാര സ്ഥലം എന്നതാണ്. അത് മാറ്റി ഇവിടെ പോലീസ് എന്ന് ഒട്ടിച്ചിരിക്കുന്നു. പോലീസുകാർക്ക് കഴിഞ്ഞ പത്ത് ദിവസമായി പോലീസുകാർക്ക് താമസിക്കാനും അവർക്ക് വിശ്രമിക്കാനുമുള്ള ഒരു സ്ഥലമായി ഈ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള ഈ സ്ഥലത്തെ പള്ളി കമ്മിറ്റി വിട്ടുകൊടുത്തിരിക്കുകയാണ്. പത്ത് ദിവസമായി അതങ്ങനെ തന്നെയാണ്. ഇതേപോലെ തന്നെ ഫയർഫോഴ്സിന് താമസിക്കാനുള്ള സ്ഥലവും തൊട്ടപ്പുറത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഈ ഭാഗത്തേക്ക് വാഷ്റൂമുണ്ട്. വിശ്വ ഇന്ന് വരുന്ന ആർക്കും അവിടേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. പള്ളി കമ്മിറ്റി ഭാരവാഹികൾ നമുക്കിപ്പോൾ ഉണ്ട്. നോമ്പായതുകൊണ്ട് ഭക്ഷണവും മറ്റും കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ?
ആ ഒരു കഴിഞ്ഞ ദിവസമായിരുന്നു Attukal pongala. എല്ലാവരും ഭയങ്കരമായിട്ട് ഭക്തിയുള്ള എല്ലാവരും പോയി ആ ഒരു പൊങ്കാലയിട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളുമായിരുന്നു. ഓരോ ദിവസം പൊങ്കാലയ്ക്ക് വരുന്നവരുടെ ഓരോ വർഷം വരുന്നവരുടെ കൂടി കൂടി വരുവാണ്. സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇന്നലെ ഈ ഒരു വാർത്ത കാണുന്നത്. ഇത് കണ്ടത് ഭയങ്കര ഒരു സന്തോഷമായി. കാരണം ഇതാണ് യഥാർത്ഥ കേരളം എന്ന് പറയുന്നത്. മതമോ ജാതിയോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും നോക്കാതെ യഥാർത്ഥത്തിൽ നിൽക്കുന്ന അതാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അതും കഴിഞ്ഞ ദിവസം ആ ഒരു Attukal Pongala യ്ക്ക് പൊങ്കാല ഇടാൻ വന്നവരെല്ലാം കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട്. അവർക്കെല്ലാം ആ ഒരു Manacaud വലിയ പള്ളിയിൽ അവർക്ക് വിശ്രമിക്കാനും അതുപോലെ തന്നെ വെള്ളത്തിനും എല്ലാത്തിനും സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തു. അതുപോലെ തന്നെ പോലീസുകാർക്ക് അവിടെ അതിനുവേണ്ടി റൂം ശരിയാക്കി കൊടുത്തു. ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ മാത്രമേ നടക്കത്തുള്ളൂ, വേറെ എവിടെയും നടക്കത്തില്ല. ഇതാണ് യഥാർത്ഥ കേരളം. ഇതാണ് നമ്മൾ നമ്മളിലുള്ള ഒരു കേരളം എന്ന് പറയുന്നത്. നമ്മൾ ജനങ്ങളിൽ ബാക്കിയുള്ളവരിൽ നിന്ന് ഡിഫറെൻ്റായിട്ട് നിൽക്കുന്നത്. ഇത് കാണുമ്പോൾ വളരെ വലിയ സന്തോഷമുണ്ട്. യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് പറയുന്നത് ഇതാണ്. നമ്മളുടെ കേരളത്തിൻ്റെ യഥാർത്ഥ സ്റ്റോറി ഇതാണ്. സോ ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക സന്തോഷമുണ്ട്. നിങ്ങളിലേക്ക് ഇത് കണ്ടപ്പോൾ പങ്കുവെക്കണമെന്ന് തോന്നി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയം എന്ന് പറയുന്നത് നോമ്പ് കാലമൊക്കെ അപ്പോഴത്തേന് ആ ഒരു സമയത്ത് ഇത്രയും ബാക്കി എന്താ പറയുക ഒരു Attukal Pongala യ്ക്ക് വേണ്ടി അതിനു വേണ്ടി ഒരുക്കി അവിടുത്തെ മെയിനായിട്ടുള്ള പള്ളിയിലുള്ള എല്ലാവർക്കും അതും വലിയൊരു കാര്യമാണ്. ഈ ഒരു സമയത്ത് അങ്ങനെ ചെയ്യുന്നതെന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. സോ അത് ചെയ്ത എല്ലാവർക്കും എന്താ പറയുക നമുക്ക് വളരെ എന്താ പറയുക സന്തോഷമുള്ള ഒരു കാര്യമാണ് അങ്ങനെ ചെയ്തത്. സോ ഇങ്ങനത്തുള്ള ഓരോ ന്യൂസ് കാണുമ്പോഴാണ് നമ്മുടെ കേരളം ബാക്കിയുള്ള സംസ്ഥാനങ്ങളും എല്ലാം തമ്മിൽ എന്തുമാത്രം ഡിഫറൻസ് ഉണ്ടെന്ന് മനസ്സിലാവുന്ന ഓരോ കാര്യത്തിലും നമുക്കങ്ങനെ എന്താ പറയുക വേർതിരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുക എല്ലാവരുടെയും എല്ലായിടത്തും എല്ലാ എന്താ പറയുക എല്ലാ മതത്തെയും ഒരേ കണക്ക് കാണുന്നത്, എല്ലാവരെയും എന്ത് അവരവരുടെ വിശ്വാസങ്ങളിൽ എന്ത് ചെയ്ത് റെസ്പെക്റ്റ് ചെയ്യുന്നതല്ലേ നമ്മുടെ കേരളത്തിൽ മാത്രമാണ്. അത് കാണുമ്പോഴത്തേനും വളരെ സന്തോഷമുണ്ട്. ഇത് കാണുന്ന ഇത് കണ്ടു വളർന്ന കുറേയധികം കുട്ടികളുമുണ്ട്. അപ്പോൾ അവരും ഇതിലേക്ക് എന്താ ഇത് കാണുമ്പോഴത്തേന് ഭയങ്കരമായിട്ടുള്ള അവരിലും ചേഞ്ചസ് ഭയങ്കരമായിട്ട് കൂടി കൂടി വരും. സോ ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ നിങ്ങളിലേക്ക് പങ്കുവെക്കണമെന്ന് തോന്നി. സോ അതാണ് ഈ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് ഞാൻ പങ്കുവച്ചതും. സോ ഒരു വീഡിയോ അടുത്ത ഇതേ കണക്കുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഡെയിലി ഞാൻ ഇടുന്നതായിരിക്കും. അതിന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അതിന് വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.